أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بل الذين كفروا في عزة وشقاق. كم أهلكنا من قبلهم من قرن فنادوا ولا حين مناص. وعجبوا أن جاءهم منذر منهم وقال الكافرون هذا ساحر كذاب. السلام عليكم ورحمة الله. الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين. أما بعد، الفائزين برضا الله. ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് സനാബിൽ ഖുർആൻ പഠന പദ്ധതിയിൽ മുപ്പത്തിയെട്ടാം അധ്യായമായ സൂറത്തു സ്വാദ് ഇന്നലെ നാം ആരംഭിച്ചു. സൂറത്തു സ്വാദ് ഒരു സത്യം ചെയ്തുകൊണ്ടാണ് അള്ളാഹു ആരംഭിക്കുന്നതെന്നും അത് ഖുർആൻ കൊണ്ടാണ് സത്യം ചെയ്തത്. ഖുർആൻ കൊണ്ട് സത്യം ചെയ്ത മൂന്ന് സ്ഥലങ്ങളും നാം സൂചിപ്പിക്കുകയുണ്ടായി ഒന്നാമത്തെ ക്ലാസ്സിൽ. സൂറത്തു സ്വാദ് ദിക്ർ, ഉത്ബോധനത്തിൻ്റെ ഖുർആൻ തന്നെയാണ് സത്യം. പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായും സത്യം തന്നെയാണ്. അന്ത്യനാൾ വരെ വരുന്ന ഇസ്ലാമിൻ്റെ വിരോധികൾക്ക് അല്ലെങ്കിൽ ഖുർആനിനെ നിഷേധിക്കുന്ന, അതിനെ പരിഹസിക്കുന്ന ആളുകൾക്ക് പരിശുദ്ധ ഖുർആനിൽ ഏതെങ്കിലും ഒരു അബദ്ധം കണ്ടുപിടിക്കാൻ കഴിയില്ല. അതിലെന്തെങ്കിലും ഒരു അസത്യമുണ്ടെന്ന് പറയാൻ ഒരാൾക്കും സാധ്യമല്ലാത്ത വിധം പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായും സത്യമാണെന്നും ആ ഉത്ബോധനം സത്യസന്ധമായി സ്വീകരിക്കുന്നവനാണ് വിശ്വാസികളെന്നും പരിശുദ്ധ ഖുർആനിൻ്റെ പഠനങ്ങളിൽ നിന്ന്, അതിൻ്റെ ചിന്തകളിൽ നിന്ന്, ആ ഉത്ബോധനത്തിൽ നിന്ന് തിരിഞ്ഞു കളയുന്ന ആളുകൾക്ക് ദുനിയാവിലും വിശിഷ്യ നാളെ പരലോകത്തുമുണ്ടാകുന്ന ഭയാനകരമായ ശിക്ഷകളെ ഒന്നാമത്തെ ക്ലാസ്സിൽ പരിശുദ്ധ ഖുർആനിൻ്റെ തെളിവുകളോടുകൂടെ നാം ഉദ്ധരിക്കുകയുണ്ടായി. തുടർന്ന് രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഈ പരിശുദ്ധ ഖുർആനിൽ നിന്ന് തിരിഞ്ഞു കളയുന്ന ചില ആളുകളെക്കുറിച്ചാണ്.
ആരാണത്?
ബലില്ലദീന കഫറൂ ഫീ ഇസ്സത്തിൻ വശിഖാഖ്.
ബൽ പക്ഷേ, അല്ലദീന ഒരു വിഭാഗം ആളുകൾ, കഫറു കഫറ അവിശ്വസിച്ചു, കഫറൂ അവർ അവിശ്വസിച്ചു, അല്ലദീന കഫറു അവിശ്വസിച്ച കൂട്ടർ, ബലില്ലദീന കഫറു പക്ഷേ അവിശ്വസിച്ച ആളുകൾ, ഇസ്സത്ത് ദുരഭിമാനത്തിലാണ് അല്ലെങ്കിൽ അഹങ്കാരത്തിലാണ്, ഫീ ഇസ്സത്തിൻ അവർ അഹങ്കാരത്തിലാണ്, ഷിഖാഖ് ചേരിതിരിവിലുമാണ്. ഷിഖാഖ് പരസ്പരം കക്ഷികളായി മാറുക, ഇതിനാണ് ഷിഖാഖ് എന്ന് പറയും. വ ഷിഖാഖിൻ അവർ കക്ഷിത്തത്വത്തിലുമാണ് അല്ലെങ്കിൽ ചേരിതിരിവിലുമാണ്.
ബലില്ലദീന കഫറൂ ഫീ ഇസ്സത്തിൻ വശിഖാഖ്.
പക്ഷേ അവിശ്വസിച്ചിട്ടുള്ള ആളുകൾ അവർ അഹങ്കാരത്തിലും കക്ഷിത്വത്തിലുമാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, പരിശുദ്ധ ഖുർആൻ അത് ഉത്ബോധനമാണ്. ആർക്കാണ് ഉത്ബോധനം? ഇന്ന ഫീ ഹാദൽ ഖുർആനി ലദിക്റൻ ലിമൻ യതദക്കർ. ആലോചിക്കുന്ന ആളുകൾക്ക്, ചിന്തിക്കുന്ന ആളുകൾക്ക് മാത്രമേ പരിശുദ്ധ ഖുർആൻ ഉത്ബോധനമാവുകയുള്ളൂ. ഖുർആനിനെ കുറിച്ച് ചിന്തിക്കാത്ത, ഖുർആൻ വെറും ഒരു പാരായണത്തിന് വേണ്ടി അല്ലെങ്കിൽ മരിച്ചോടത്ത് ഓതുന്ന ഒരു ഗ്രന്ഥം മാത്രമാക്കി മാറ്റിയാൽ, അല്ലെങ്കിൽ അതിന്റെ പരിഭാഷ പാടില്ല, അത് എഴുതുന്നതും അത് പ്രചരിപ്പിക്കുന്നതുമൊക്കെ തെറ്റാണ് എന്ന് വാദിക്കുന്ന ആളുകൾക്ക് പരിശുദ്ധ ഖുർആൻ അത് ഉപകരിക്കുകയില്ല. പരിശുദ്ധ ഖുർആൻ ഉപകരിക്കുക ആർക്കാണ്? അത് ചിന്തിക്കുന്ന, അത് അള്ളാഹുവിന്റെ സംസാരമാണ്, എന്നോടുള്ള സംസാരമാണ്. വഇബ്റതൻ ലമൻ യഅ്തബിർ. ചിന്തിക്കുന്ന ആളുകൾക്ക് മാത്രമേ അത് ചിന്തയുടെ ഗ്രന്ഥമായി മാറുകയുള്ളൂ, ഉത്ബോധനത്തിന്റെ ഗ്രന്ഥമായി മാറുകയുള്ളൂ. പക്ഷേ വഇന്നമാ ലം യൻതഫിഅ ബിഹിൽ കാഫിറൂൻ, അവിശ്വാസികളാകുന്ന ആളുകൾക്ക് ഒരിക്കലും പരിശുദ്ധ ഖുർആന്റെ ഉത്ബോധനം സ്വീകരിക്കാൻ കഴിയില്ല, അതവർക്ക് ഉപകാരം ചെയ്യുകയില്ല. എന്താണ് പരിശുദ്ധ ഖുർആൻ അവർക്ക് ഉപകാരം ചെയ്യാത്തത്? അതുകൊണ്ട് അവർക്കൊരു ഉപകാരവും ഇല്ലാത്തതിന്റെ കാരണമാണ് പിന്നീട് അള്ളാഹു പറയുന്നത്.
ഫീ ഇസ്സത്തിൻ,
ഒന്നാമത്തത്
ഫീ ഇസ്സത്തിൻ,
അവർ അഹങ്കാരത്തിലാണ്. അവർ അഹങ്കാരികളാണ്. ഞങ്ങളാണ് വലിയ ആളുകൾ, ഞങ്ങൾ വലിയ തറവാട്ടുകാരാണ്, ഞങ്ങൾ ഒരുപാട് ബഹുഭൂരിപക്ഷമുള്ള ആളുകളാണ് എന്ന ആ ഒരു അഹങ്കാരത്തിന്റെ ഒരു മനസ്സ് അവർക്ക് ഉണ്ടായത് കൊണ്ട് പരിശുദ്ധ ഖുർആൻ കാണുവാനോ അത് കേൾക്കുവാനോ അവർ ചെവി കൊടുക്കുകയില്ല. അതുകൊണ്ട് ആ പരിശുദ്ധ ഖുർആൻ അവർക്ക് ഉപകാരം ചെയ്യുകയില്ല. ഒന്നാമത്തെ കാരണം ഫി ഇസ്സത്തിൻ, അവർ അഹങ്കാര അഹങ്കാരികളാണ്. രണ്ടാമത്തേത് വശിഖാഖിൻ, അവർ തന്നെയും വ്യത്യസ്തങ്ങളായ നിലപാടുകൾ ഉള്ളവരാണ്. അവർ ചേരിപിരിവിലായിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ കക്ഷിത്വത്തിലായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും പരിശുദ്ധമായ ഖുർആൻ അവിശ്വാസികളാകുന്ന ആളുകൾക്ക് ഉപകാരം ചെയ്യില്ല. ചിന്തിക്കുന്ന ആളുകൾക്ക് പരിശുദ്ധ ഖുർആൻ എന്നോടുള്ള ഉത്ബോധനമാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾക്ക് പരിശുദ്ധ ഖുർആൻ ഉത്ബോധനമാണ്. പക്ഷേ ബലില്ലദീന കഫറൂ ഫീ
വശിഖാഖ്. അവിശ്വസിച്ചിട്ടുള്ള ആളുകൾ അവർ ഊറ്റത്തിലാണ്, അവർ ചേരിപിരിവിലാണ്, അവർ കക്ഷിത്വത്തിലാണ്, അവർ അഹങ്കാരത്തിലാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ അവിശ്വാസികളാകുന്ന ആളുകൾക്ക്, ഖുർആൻ നിഷേധിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും അതവർക്ക് തദ്കിറയാവുകയില്ല, അതവർക്ക് ഉത്ബോധനമാവുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടാമത്തെ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നു.
كم أهلكنا من قبلهم من قرن فنادوا ولا حين مناص.
കം എത്ര എത്രയാണ്, കം എത്രയാണ്, അഹ്ലക ഹലക നശിച്ചു, അഹ്ലക നശിപ്പിച്ചു, അഹ്ലക്ന നാം നശിപ്പിച്ചു. അള്ളാഹു പറയാ കം അഹ്ലക്ന നാം എത്രയാണ് നശിപ്പിച്ചിട്ടുള്ളത്, കബില് മുമ്പ്, ഹിം അവർ, കബിലിഹിം അവർക്ക് മുമ്പ്, മിൻ കബിലിഹിം അവർക്ക് മുമ്പ് നാം എത്രയാണ് നശിപ്പിച്ചിട്ടുള്ളത്. കർണ് തലമുറ, കർണ് തലമുറ, മിൻ കർണി തലമുറയിൽ നിന്ന്, മുൻഗാമികളിൽ നിന്ന് നാം എത്രയാണ് നശിപ്പിച്ചിട്ടുള്ളത്. കം അഹ്ലക്നാ മിൻ ഖബലിഹിം മിൻ ഖർനിൻ തലമുറകളിൽ നിന്ന്, അവർക്ക് മുമ്പുള്ള തലമുറകളിൽ നിന്ന് നാം എത്രയോ നശിപ്പിച്ചിട്ടുണ്ട്. ഫ അപ്പോൾ, ഫ ഫ അപ്പോൾ, നാദ വിളിച്ചു, നാദൗ അവർ വിളിച്ചു, ഫനാദൗ അപ്പോൾ അവൾ അവർ വിളിച്ചു. വലാത്ത ഇല്ലതാൻ, ഹീന മനാസ് ഓടി രക്ഷപ്പെടുന്ന ഒരു അവസരവും അവർക്കില്ലതാനും എന്നാണ് ആ പദത്തിന്റെ അർത്ഥം.
كم أهلكنا من قبلهم من قرن فنادوا ولا حين مناص.
അവർക്ക് മുമ്പ് എത്രയോ തലമുറകളെ നാം നശിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അവർ വിളിച്ച് രക്ഷയ്ക്ക് അപേക്ഷിച്ചു, പക്ഷേ അത് രക്ഷ പ്രാപിക്കുന്ന അവസരമല്ല താനും. ഇതാണ് ആ ആയത്തിന്റെ പദവും പദത്തിന്റെ അർത്ഥവും സാരവും. ഒന്നാമത്തെ ആയത്തിൽ പരിശുദ്ധ ഖുർആൻ സത്യസന്ധമാണെന്നും അത് ഉത്ബോധനമാണെന്നും പറഞ്ഞു. രണ്ടാമത്തെ ആയത്തിൽ പക്ഷേ പരിശുദ്ധ ഖുർആൻ ഉപകരിക്കില്ല അവിശ്വാസികളാകുന്ന ആളുകൾക്ക്. അതിന്റെ കാരണങ്ങൾ പറഞ്ഞു. എന്തുകൊണ്ടാണ് അവിശ്വാസികൾക്ക് പരിശുദ്ധ ഖുർആൻ ഉപകരിക്കാത്തത്, ആ ഉത്ബോധനം സ്വീകരിക്കാൻ അവർക്ക് മനസ്സുണ്ടാകാത്തത്? രണ്ട് കാരണങ്ങൾ പറഞ്ഞു. ഒന്ന് ഫഇസ്സത്തിൻ, അവർ ദുരഭിമാനത്തിലാണ്. രണ്ടാമത്തത് വശിഖാഖിൻ, അവർ കക്ഷിത്വത്തിലുമാണ്, ചേരിപിരിവിലുമാണ്. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ശക്തമായി താക്കീത് നൽകുകയാണ് മൂന്നാമത്തെ ആയത്തിൽ.
നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ മുമ്പും ധാരാളം പ്രവാചകന്മാർ, നിങ്ങൾക്ക് മുമ്പും ധാരാളം പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. ആ പ്രവാചകന്മാർക്ക് പല വേദഗ്രന്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. ആ വേദഗ്രന്ഥങ്ങൾ നൽകിയിട്ടുള്ള പ്രവാചകന്മാരെയും പ്രവാചകന്മാരെയും നിഷേധിക്കുകയും അതേപോലെ ആ പ്രവാചകന്മാർ കൊണ്ടുവന്ന സത്യസന്ധമായ ആദർശങ്ങളിൽ നിന്ന് കിബിർ നടിച്ചുകൊണ്ട് വിട്ടുനിൽക്കുകയും ചെയ്ത ആളുകൾ നിങ്ങളുടെ മുമ്പും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ മുമ്പും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സമൂഹത്തെ അല്ലാഹു തആല പാഠം പഠിപ്പിച്ചിട്ടുമുണ്ട്. നിങ്ങളെയും പാഠം പഠിപ്പിക്കും, നിങ്ങളുടെ മുൻഗാമികളെ പാഠം പഠിപ്പിച്ചതുപോലെ എന്ന ഒരു താക്കീതാണ് മൂന്നാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. കം അഹ്ലക്നാ മിൻ ഖബ്ലിഹിം മിൻ ഖർനിൻ ഫനാദൗ വലാ തഹീന മനാസ്. അവർക്ക് മുമ്പ് എത്രയോ തലമുറകളെ നാം നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വിളിച്ച് രക്ഷയ്ക്ക് അപേക്ഷിച്ച് ഒന്ന് രക്ഷപ്പെടാനുള്ള അവസരം പോലും ഉണ്ടായിരുന്നില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. എത്രയോ കളവാക്കപ്പെട്ട സമൂഹം അവരെ നശിപ്പിച്ച സമയത്ത് ആ ഹീന ജാഅഹുമുൽ അദാബ്, അള്ളാഹുവിന്റെ ശക്തമായ ശിക്ഷ അങ്ങ് വന്നപ്പോ അതുവരെ നിഷേധിച്ചു, അതുവരെ പരിഹസിച്ചു, പ്രവാചകന്മാരെയും സത്യസന്ധമായ ആദർശത്തെയും പ്രമാണങ്ങളെയും ഒക്കെ കൊച്ചാക്കി കാണിച്ചു. പക്ഷേ അള്ളാഹുവിന്റെ ശിക്ഷ അങ്ങ് വന്നപ്പോ ഇസ്തഗാസൂ, അവർ അള്ളാഹുവിനോട് സഹായം തേടി ഇസ്തിആസ നടത്തി. അതുവരെ അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിആസ സഹായം തേടം തേട്ടം നടത്തി, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ തയ്യാറായില്ല. പക്ഷെ അള്ളാഹുവിന്റെ ശിക്ഷ അങ്ങ് വന്നപ്പോ ഇസ്തഗാസൂ, അവർ സഹായം തേടി, ഇലല്ലാ, അള്ളാഹുവിനോട് സഹായം തേടി, അള്ളാഹ് സഹായിക്കണേ, ഇനി നീ അല്ലാതെ ഞങ്ങളെ സഹായിക്കാൻ മറ്റൊരാളുമില്ല. പക്ഷേ വലൈസ ദാലിക ബിമുജ്ദിൻ അൻഹും ശൈആ, അള്ളാഹു പറയാ ഫനാദൗ വലാ തഹീന മനാസ്. പക്ഷേ ഹീന മനാസ്, ഒരു രക്ഷപ്പെടുന്ന ഒരു അവസരവും അവരെ ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്ന ഒരു സന്ദർഭവും അവർക്കില്ല. അവർക്ക് ആ ശിക്ഷ അവർ അനുഭവിക്കുക തന്നെയാണ് ചെയ്യേണ്ടി വരുമെന്നാണ് അള്ളാഹു തആല പറയുന്നത്. ഒരുപാട് സമൂഹങ്ങൾ ഇതേപോലെ ഉണ്ടായിട്ടുണ്ട്. ആ സമൂഹങ്ങളെയൊക്കെ അള്ളാഹു തആല നശിപ്പിച്ചിട്ടുണ്ട്. ആ അവസാന നിമിഷങ്ങളിൽ അതുവരെ അള്ളാഹു അല്ലാത്തവരോട് തേടിയവർ പോലും ആ ശിക്ഷയുടെ സമയങ്ങളിൽ റഹ്മാനായ റബ്ബിനോട് സഹായാർത്ഥന നടത്തുന്നവരായിരുന്നു എന്നാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത്. മാത്രവുമല്ല, മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, തീർച്ചയായും നിങ്ങൾക്ക് നാം ഒരു വേദഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിട്ടുണ്ട്, നിങ്ങൾക്കുള്ള എല്ലാ ഉത്ബോധനങ്ങളും അതിലുണ്ട്, എന്നിട്ടും എന്തേ നിങ്ങൾ ചിന്തിക്കാത്തത് എന്ന് ചോദിച്ചിട്ട് അള്ളാഹു അവിടെ ചോദിക്കുന്നുണ്ട്, വകം ഖസംനാ മിൻ ഖർയതിൻ കാനത് ളാലിമതുൻ വഅൻശഅനാ ബഅദഹാ ഖൗമൻ ആഖരീൻ. അക്രമത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എത്ര നാടുകളെയാണ് നാം നിശേഷം അങ്ങ് തകർത്ത് കളഞ്ഞത്. എത്രയോ രാജ്യങ്ങളെ തന്നെ നാം തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നാം മറ്റൊരു ജനവിഭാഗത്തെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. നാടിനെ തന്നെ മുഴുവനും അങ്ങ് നശിപ്പിച്ചിട്ട് അവിടെ പുതിയ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന നന്മയുള്ള പല സമൂഹത്തെയും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരു സൂറത്തിലൂടെ പറയുന്നുണ്ട്. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അംബിയയിലെ പന്ത്രണ്ടാമത്തെ ആയത്ത് നോക്കാം. അള്ളാഹു അവിടെ പറയാ, ഫലമ്മാ അഹസ്സു ബഅസനാ ഇദാ
ഹും മിൻഹാ യർഖുദൂൻ. അങ്ങനെ നമ്മുടെ ശിക്ഷ അവർക്ക് അനുഭവപ്പെട്ടപ്പോ അവരതാ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ നോക്കുന്നു. എങ്ങനെയെങ്കിലും ആ ശിക്ഷയിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടി നോക്കുകയാണ് അവര്. പക്ഷേ ലാ തർഖുദൂ വർജിഊ ഇലാ മാ ഉത്രിഫ്തും ഫീഹി വമസാകിനികും ലഅല്ലകും തുസ്അലൂൻ. എങ്ങനെയെങ്കിലും റഹ്മാനായ റബ്ബിന്റെ ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമം നടത്താൻ നോക്കുമ്പോ അവരോട് പറയപ്പെടും, നിങ്ങൾ ഓടിപ്പോകേണ്ടതില്ല, നിങ്ങൾ ഓടിപ്പോയിട്ടൊരു കാര്യവുമില്ല, നിങ്ങൾക്ക് നൽകപ്പെട്ട സുഖാഡംബരങ്ങളിലേക്കും നിങ്ങളുടെ വസതികളിലേക്കും തന്നെ നിങ്ങൾ തിരിച്ചു പോയിക്കൊള്ളുക. നിങ്ങൾക്ക് വല്ല അപേക്ഷയും നൽകപ്പെടാനുണ്ടായേക്കാം. നിങ്ങൾ ഇവിടുന്ന് നാട്ടിൽ നിന്ന് ഓടിപ്പോയിട്ട് കാര്യമില്ല. ഏ നിങ്ങൾ ഇതുവരെ സുഖാഡംബരത്തോടു കൂടെ ജീവിച്ചില്ലേ? അള്ളാഹുവിന്റെ കൽപ്പനകളിൽ നിന്നൊക്കെ ഏ, വഴിമാറി പരിഹസിച്ച് അഹങ്കാരത്തോടു കൂടെ ജീവിച്ചില്ലേ? ആ ആഡംബരങ്ങളിലേക്ക് തന്നെ ഒന്ന് തിരിച്ചു പോയി. വല്ല അപേക്ഷകളും ആർക്കെങ്കിലും അള്ളാഹു അല്ലാത്തവർക്ക് കൊടുക്കാനുണ്ടോ? അള്ളാഹു അല്ലാത്തവരോട് വല്ല സഹായാർത്ഥനയും നടത്തിയിട്ട് വല്ല രക്ഷയുമുണ്ടോ എന്ന് നിങ്ങളങ്ങ് പോയി നോക്കുക എന്ന് റഹ്മാനായ റബ്ബ് തആല അവരോട് പറയുമ്പോ ആ അവിശ്വാസികളാകുന്ന ആളുകൾ പറഞ്ഞ വർത്തമാനം അല്ല പറയുന്നുണ്ട്. ഖാലൂ യാ വൈലനാ ഇന്നാ കുന്നാ ളാലിമീൻ. അവര് പറഞ്ഞു, അല്ലോ അയ്യോ ഞങ്ങൾക്ക് നാശം, തീർച്ചയായും ഞങ്ങൾ അക്രമികളായി പോയി. ഒരു രക്ഷയും ഉണ്ടാവുകയില്ല അള്ളാന്റെ ശിക്ഷ അങ്ങ് വന്നു കഴിഞ്ഞാൽ. പിന്നീട് അള്ളാഹു പറയുന്നത്, അങ്ങനെ അവരെ നാം കൊയ്തിട്ട വിള പോലെ ചലനമറ്റ നിലയിലാക്കി തീർക്കുവോളം അവരുടെ മുറവിളി അതുതന്നെയായി തീർന്നുകൊണ്ടിരുന്നു. ഇങ്ങനെ എത്രയോ സമൂഹങ്ങൾ മുമ്പ് നശിപ്പിച്ചു പോയിട്ടുണ്ട് എന്ന് ആ സമൂഹത്തിനെ അള്ളാഹുവിനെ ധിക്കരിച്ച് നടന്ന പരിശുദ്ധ ഖുർആനിന്റെ ഉത്ബോധനങ്ങൾ അംഗീകരിക്കാത്ത സമൂഹത്തോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങൾ മാത്രമല്ല നിങ്ങളെ മുൻഗാമികളും ഇതുപോലെ പരിഹസിച്ചിട്ടുണ്ട്, അഹങ്കാരികളായിട്ടുണ്ട്. അന്നവർ അള്ളാഹു അല്ലാത്തവരെ ആ ശിക്ഷയുടെ സമയം വിളിച്ചു തേടിയപ്പോ അവരെ രക്ഷപ്പെടുത്താൻ ഒരാളും ഉണ്ടായിരുന്നില്ല. ഫനാദൗ വലാ ഹീന ഹീന മനാസ്. അവർ വിളിച്ച് ഇസ്തിഗാസ നടത്തിയപ്പോ, സഹായാർത്ഥന നടത്തിയപ്പോ അവരെ രക്ഷിക്കാൻ ഒരാളും വന്നിട്ടില്ല, അവർക്ക് രക്ഷയുടെ അവസരങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും അള്ളാഹു പറയുന്നു, വഅജിബൂ അൻ ജാഅഹും മുൻദിറും മിൻഹും വഖാലൽ കാഫിറൂന ഹാദാ സാഹിറുൻ കദ്ദാബ്. അജിബ്, അജിബ അത്ഭുതപ്പെട്ടു അല്ലെങ്കിൽ ആശ്ചര്യപ്പെട്ടു എന്നൊക്കെ അർത്ഥമുണ്ട്. അജിബൂ അവർ ആശ്ചര്യപ്പെടുകയും ചെയ്യുന്നു അല്ലെങ്കിൽ അവർ അത്ഭുതപ്പെടുകയും ചെയ്യുന്നു. ജാഅ വന്നു, ഹും അവർ, ജാഅഹും അവർ വന്നു, അൻജാഅഹും അവർക്ക് വന്നതിനാൽ, മുൻദിർ താക്കീത് നൽകുന്നവൻ അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകുന്നവൻ, മിൻഹും മിൻ നിന്ന്, ഹും അവർ, മിൻഹും അവരിൽ നിന്ന്. ഇനി മൊത്തം എങ്ങനെ അർത്ഥം പറയാ? വഅജിബൂ അൻ ജാഅഹും മുൻദിറും മിൻഹും, അവരിൽ നിന്ന് ഒരു താക്കീതുകാരൻ അവർക്ക് വന്നതിനാൽ അവർ ആശ്ചര്യപ്പെടുകയും ചെയ്യുന്നു. ഖാല പറഞ്ഞു, കാഫിറൂന അവിശ്വാസികൾ, വഖാലൽ കാഫിറൂന അവിശ്വാസികൾ പറയുകയും ചെയ്യുന്നു, ഹാദാ ഇവൻ അല്ലെങ്കിൽ ഇത്, സാഹിറുൻ ആഭിചാരക്കാരനാണ്, ജാലവിദ്യക്കാരനാണ്. അവിടെ ഹാദാ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ പരിശുദ്ധ ഖുർആൻ എന്ന എന്നും ഉദ്ദേശിക്കാം, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹാദാ സാഹിറുൻ കദ്ദാബ്, ഇവൻ ഒരു ജാലവിദ്യക്കാരനാണ്. കദ്ദാബുൻ കള്ളവാദിയായ, സാഹിറുൻ കദ്ദാബ് ഇവൻ കള്ളവാദിയായ ഒരു ജാലവിദ്യക്കാരനാണ് എന്നർത്ഥം പറയും. അല്ലെങ്കിൽ ഖുർആനാണെങ്കിൽ ഹാദാ സാഹിറുൻ കദ്ദാബ്, ഇത് കള്ളമായ ഒരു ആഭിചാരം മാത്രമാണ് പരിശുദ്ധ ഖുർആൻ എന്ന് അവിശ്വാസികൾ പറയുകയും ചെയ്യുന്നു എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. പദങ്ങളുടെ അർത്ഥങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം.
وعجبوا أن جاءهم منذر منهم وقال الكافرون هذا ساحر كذاب.
അവർക്ക് അവരിൽ നിന്ന് തന്നെ ഒരു താക്കീതുകാരൻ വന്നതിനാൽ അവർ ആശ്ചര്യപ്പെടുന്നു. ആ അവിശ്വാസികൾ പറയുകയും ചെയ്തു, ഇവൻ കള്ളവാദിയായ ഒരു ജാലവിദ്യക്കാരനാണ് എന്ന് അവർ പറയുകയും ചെയ്തു. ഇതാണ് ആ ആയത്തിന്റെ പദാർത്ഥവും സാരവും. നാലാമത്തെ ആയത്തിന്റെ തുടക്കത്തിൽ അള്ളാഹു പറഞ്ഞത് വഅജിബു, അവർ അത്ഭുതപ്പെട്ടു എന്നാണ്. ആര്? അവിശ്വാസികളാകുന്ന ആളുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോ അവർക്ക് വല്ലാത്ത അത്ഭുതമായി. എന്തിനാണ് അവർ അത്ഭുതപ്പെട്ടത്? അൻജാഅഹും മുൻദിറും മിൻഹും, അവരിൽ നിന്ന് തന്നെ ഒരു താക്കീതുകാരൻ വന്നതിനാൽ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകനായി വരികയും ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണയിൽ സാധാരണക്കാരനാണ്. അവരോടൊപ്പം ജീവിച്ച് ഏ, അവരോടൊപ്പം കഴിഞ്ഞ് വളരെ പാവപ്പെട്ട ഒരു മനുഷ്യൻ. ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് പ്രമാണിമാരുണ്ട്, തറവാട്ടുകാരുണ്ട്, ഒരുപാട് അറിയപ്പെട്ട നേതാക്കന്മാരും ഇവിടെ ഉണ്ടായിട്ടും ഞങ്ങളെ ഒന്നും വരാതെ ഒരു പ്രവാചകനായി ഈ മുഹമ്മദിനെ കൊണ്ടുവരികയോ എന്ന വിഷയത്തിൽ വഅജിബു അൻ ജാഅഹും മുൻദിറും മിൻഹും, അവരിൽ നിന്നുള്ള ഒരു താക്കീതുകാരൻ അവർക്ക് വന്നപ്പോ ആ അവിശ്വാസികളായ ആളുകൾ അവർക്ക് വല്ലാത്ത ഒരു അത്ഭുതമായി. മാത്രവുമല്ല, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുവരെയും അവർക്ക് സ്വീകാര്യനായിരുന്നു. പക്ഷെ അള്ളാഹനെ മാത്രം ആരാധിക്കണം, നിങ്ങൾ ഈ ആരാധിക്കുന്ന, നിങ്ങൾ ഈ വിളിച്ചു തേടുന്ന വിഗ്രഹങ്ങളെ അള്ളാഹു അല്ലാത്തതിനെ നിങ്ങൾ ഒഴിവാക്കണം എന്ന് പറയുകയും ആ അവിശ്വാസികളാകുന്ന ആളുകൾ അതുവരെ ആരാധിച്ചും വിശ്വസിച്ചും പോന്നിരുന്ന പരമ്പരാഗതമായ പല കാര്യങ്ങളെയും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദ്യം ചെയ്തപ്പോ ആ ബഹുദൈവ വിശ്വാസികളാകുന്ന ആളുകൾക്ക് അത് സഹിക്കുവാൻ കഴിഞ്ഞില്ല. അതായിരുന്നു അവരുടെ ആശ്ചര്യത്തിന് കാരണം.
പക്ഷേ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രമാണങ്ങൾ നിരത്തിയിട്ട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അള്ളാഹു അല്ലാത്തവരെ ആരാധിച്ചാലും വിളിച്ചു പ്രാർത്ഥിച്ചാലും അവർക്ക് കേൾക്കാൻ കഴിയില്ല, ഉത്തരം ചെയ്യാൻ കഴിയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രമാണം ഉദ്ധരിച്ച് പറഞ്ഞപ്പോഴാണ് അവർ ഒരു ഉപായം കണ്ടെത്തിയത്. എന്താണത്? അതാണ് അള്ളാഹു തആല പറയുന്നത്. പ്രമാണങ്ങളെ പ്രമാണം കൊണ്ട് പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല, അവർക്ക് നേരിടാൻ കഴിഞ്ഞില്ല. ഇന്നും അത് സ്വാഭാവികമായി നമ്മുടെ നാട്ടിൽ കാണുകയാണ്. ഇത് പ്രമാണത്തെ പ്രമാണം കൊണ്ട് നേരിടാൻ കഴിയാതെ വരുമ്പോ, പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ നിരത്തി അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറയുമ്പോ ഇന്നും പല ആളുകളും പല ആരോപണങ്ങളും ഉന്നയിക്കാം. അതേപോലെ ഒരു ആരോപണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ അവിശ്വാസികളായ ആളുകളും നെയ്തുവിടുകയാണ്. എന്താണ് അവർ പറഞ്ഞ ആരോപണം? വഖാലൽ കാഫിറൂന ഹാദാ സാഹിറുൻ കദ്ദാബ്. അവിശ്വാസികൾ പറഞ്ഞു, ഈ മുഹമ്മദ് അവൻ അവൻ മാരണ പണിക്കാരനാണ്, അവൻ ജാലവിദ്യക്കാരനാണ്, മാത്രമല്ല കദ്ദാബ്, കള്ളവാദിയാണവൻ, കള്ളവാദിയായ പെരും കള്ളനായ ഒരു ആഭിചാരക്കാരൻ മാത്രമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ നേരെ അവർ ആരോപണം ഉന്നയിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ അങ്ങ് ഓതി കേൾപ്പിച്ചു കൊടുത്ത് പ്രമാണങ്ങളെ കൊണ്ട് നമ്മ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, റഹ്മാനായ റബ്ബിന്റെ ഏകത്വത്തെ നാം കൃത്യമായി അംഗീകരിക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറപ്പിച്ചു നിർത്തണം. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് പുഴുക്കുത്തേൽക്കുന്ന ഒന്നും ഒരു വിശ്വാസ ആചാരങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുതേ എന്ന് പറയുമ്പോ ഇന്നും ഇത്തരത്തിലുള്ള ആരോപണങ്ങളും അതുപോലെ പരിഹാസങ്ങളും കുത്തുവാക്കുകളും നമുക്ക് ഏൽക്കേണ്ടി വരും. അള്ളാഹുവിന്റെ റസൂലിന് പോലും ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രബോധകരെ, നിങ്ങൾക്കുണ്ടാകുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി, തൗഹീദിന് വേണ്ടി നിങ്ങൾക്ക് വല്ല പ്രയാസങ്ങളും വല്ല ഇത്തരത്തിലുള്ള വല്ല കുത്തുവാക്കുകളും കേൾക്കേണ്ടി വരുമ്പോ നിങ്ങൾ അതിൽ നിന്ന് പിന്മാറരുത്. നിങ്ങളുടെ ഹബീബായ റസൂലുള്ള പോലും കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി ഈ ആയത്തുകളിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ഒക്കെ ജീവിതത്തിൽ പാലിക്കുവാൻ അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.